ധാരാളം ആളുകൾ ശ്രീ നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയിൽ ആകൃഷ്ടരായി എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിയിൽ ചേരുകയാണ്. കേരളത്തിലും നിരവധി ആളുകൾ, നേരത്തെ പരിണതപ്രതിജ്ഞനായിട്ടുള്ള ശ്രീ എ കെ ആന്റണിയുടെ മകൻ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. ഇപ്പോൾ കേരളത്തിന്റെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൾ തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് കേരളത്തിൽ ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു കാലത്ത്
യഥാർത്ഥത്തിൽ ഇവിടെ സി പി എമ്മിന്റെ അക്രമത്തെയും മതഭീകരവാദ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും നേരിടാൻ ഇനി ബി ജെ പിയും എൻ ഡി എയും മാത്രമേ അവശേഷിക്കുള്ളൂ എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കോൺഗ്രസിലെ ഒരു ദ്വന്ദ്വമായിരുന്നു. അതായത് എ കെ ആന്റണി കരുണാകരൻ എന്ന് പറയുന്ന ഒരു യുഗമായിരുന്നു. ആ കുടുംബങ്ങളിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് ആളുകൾ വരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് രാജ്യമാസകലം അലയടിക്കുന്ന നരേന്ദ്രമോദി തരംഗം അത് കേരളത്തിലും ശക്തമായി ആഞ്ഞടിക്കുമെന്നുള്ളതിന്റെ സൂചനയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പോൾ വിമർശിക്കുന്ന പലരും നാളെ ബി ജെ പിയിലേക്ക് വരാനുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ സ്ഥാനാർത്ഥിയായിരിക്കുമോ?
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാനുള്ള സമയമായിട്ട് അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്കും ശ്രീ നരേന്ദ്രമോദിക്കും കേരളത്തിൽ വലിയ തോതിൽ പിന്തുണ വർദ്ധിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്.
കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് ബി ജെ പിയിലേക്ക് വന്നപ്പോൾ അത്രയേറെ ആവേശം പ്രസിഡന്റിനെ കാണുന്നില്ല.
അതെന്താ നിങ്ങൾക്ക് എത്ര സംശയം?
ആ പ്രതികരണം ഒരു മിത ഒരു മിതമായ പ്രതികരണമാണ്.
കോൺഗ്രസിന്റെ ഏജന്റുമാരായിട്ട് നിങ്ങൾ കുറച്ചാളുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ദയവായിട്ട് നിങ്ങൾ ആ പണി അവസാനിപ്പിക്കണം. കോൺഗ്രസിന്റെ ഏജൻസി പണി എന്തിനാണ് നിങ്ങൾ എടുക്കുന്നത്?
അല്ല, ഒരു മിത ഒരു മിതമായ പ്രതികരണമാണ് കണ്ടത്.
അല്ല, എന്തിനാണ് നിങ്ങൾ ഈ കോൺഗ്രസിനെ സഹായിക്കുന്ന നിലപാടെടുക്കുന്നത്? അല്ല, മിതമായ അല്ലാതെ എന്താണ്? ഞാൻ കോൺഗ്രസിന് വേണ്ടിയാണ് നിങ്ങൾ ഈ പേന ഉന്തുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിരാശ വർദ്ധിച്ച് നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്ന എനിക്ക് പറയാൻ പറ്റും. ദയവായി നശിച്ചുകൊണ്ടിരിക്കുന്ന, തകർന്നുകൊണ്ടിരിക്കുന്ന, നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ ജീവൻ കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. ദയവായി നിങ്ങളുടെ ഉള്ളിലുള്ള രാഷ്ട്രീയം നിങ്ങൾ അവസാനിപ്പിക്കണം. കോൺഗ്രസ് തകരും.
കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ പ്രതികരണം വന്നിട്ടുണ്ട്, ഇ ഡിയെ കണ്ട് പേടിച്ചാണ് പത്മജ ബി ജെ പിയിലേക്ക്.
അല്ല, ആ പറഞ്ഞ ആളുകളൊക്കെ ഇതിനു മുമ്പ് ബി ജെ പിയായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളവരാണ്. അല്ല, ഈ പറയുന്ന വലിയ ആവേശം പറയുന്നവരൊക്കെ ഇതിനു മുമ്പ് പാർട്ടിയായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളവർ. ഞാൻ അതിനെക്കുറിച്ചൊന്നും എന്റെ മാന്യതയ്ക്കനുസരിച്ച് ഞാൻ പറയുന്നില്ല. ഈ പറയുന്ന ആളുകളൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതൊക്കെ വെറുതെ ഒരു എന്താണ് പറയുക, ആളുകളെ കബളിപ്പിക്കുന്ന ഈ ഈ നിലപാടുകൾ അവസാനിപ്പിക്കും. ചില ആളുകൾ പറഞ്ഞു പിന്നെ കോൺഗ്രസിനെ വഞ്ചിച്ചു എന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു. കോൺഗ്രസിനെ വഞ്ചിച്ച് സി പി എമ്മിന്റെ പാളയത്തിൽ പോയവർക്ക് ഇതൊക്കെ പറയാൻ എങ്ങനെ സാധിക്കുന്നത്? മൂന്ന് പാർട്ടിയുടെ പ്രസിഡന്റായിരുന്ന ഒരാള് കേരളത്തിൽ വേറെ ആരുമില്ല.
ബി ജെ പിയിലേക്ക് ആരെങ്കിലും വന്നാൽ ഉടനെ അവർക്ക് പ്രശ്നം ഉണ്ടാവുക. സി പി എമ്മിലേക്ക് പോകുന്നതിന് ഒരു കുഴപ്പമില്ല. ഇതാണ് കോൺഗ്രസിൽ നശിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം.
കോൺഗ്രസിന്റെ ഒരു വലിയ ക്യാച്ചാണ് ഇത്. രാഷ്ട്രീയ ദേശീയ ദേശീയ തലത്തിൽ നടക്കുവേ.
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, വളരെ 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 ശക്തമായിട്ടുള്ള ഒരു ജനവികാരം സംസ്ഥാനത്ത് മോദിക്ക് അനുകൂലമായി, ബി ജെ പിക്ക് അനുകൂലമായി ഉയരുകയാണ്. സന്തോഷിക്കല്ലോ.
രാജ്യസഭാംഗത്വമായിരിക്കും നൽകുന്ന
ഏത് പിന്നെ അഭിമന്യുവിന്റെ കൊലപാതകികളെ രക്ഷിക്കുന്നതിന്റെ തെളിവല്ല ഇത്. ഇപ്പൊ കേരള പോലീസ് അവരുടെ സുപ്രധാനമായ രേഖകളെ എങ്ങനെ നശിപ്പിച്ചു കളഞ്ഞു, എവിടെ പോയി? തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്.
ഈ പത്മജയുടെ പരാമർശം ഏതെങ്കിലും കണ്ടീഷൻ ബേസ്ഡ് ആണോ?
രാജ്യസഭാംഗത്വമായിരിക്കും നൽകുന്നത്.
അല്ലല്ല, ബി ജെ പിയിൽ ആര് ചേരുന്നതും ഉപാധികളില്ലാതെ, നിരുപാധികമാണ്.
രാജ്യസഭാംഗത്വം
അനിൽ ആന്റണി ചേർന്നപ്പോഴും നിങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചാണ്. ബി ജെ പി നിരുപാധികമാണ്.
സ്ഥാനാർത്ഥിയാകും സ്ഥാനാർത്ഥിയാകുമോ?
സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിലേക്ക് ചേർന്നതിന് ശേഷമാണ് ചർച്ചകൾ നടക്കുന്നത്.
ഒരു ഘട്ടത്തിൽ ബി ഡി ജെ എസിന് നൽകിയ ചാലക്കുടി സീറ്റിൽ പിന്നീട് ബി ജെ പി അവകാശവാദം ഉന്നയിച്ചത് പത്മജയ്ക്ക് വേണ്ടിയായിരുന്നു.
അല്ല, അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന ഊഹാപോഹങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയില്ല. ബി ജെ പി അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ അത് എടുക്കേണ്ട തലത്തിലാണ് അതൊക്കെ ചർച്ച.
ഈ ചർച്ച നേരത്തെ തുടങ്ങിയിരുന്നു.
ഉണ്ടായ ഒരു ചർച്ചയാണ് അത്. നേരത്തെ തന്നെ എന്തെങ്കിലും ചർച്ച നടത്തിയിരുന്നു.
നിരവധി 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 ആളുകൾ ദേശീയ ജനാധിപത്യ സഖ്യവുമായി സഹകരിക്കാൻ മുന്നോട്ട് വരുന്ന കാഴ്ചയാണ്. അത് കൂടുതൽ ശക്തിപ്പെടും. അപ്പൊ കുറച്ച് നിരാശ നിങ്ങൾക്കുണ്ടാവും.
പ്രധാന
അങ്ങേ ചർച്ചയുടെ ഭാഗമായിരുന്നു
ഏ
നേതാക്കളൊക്കെ ഇനി വരും.
അങ്ങേ ചർച്ചയുടെ ഭാഗമായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന്റെ ഉള്ളിൽ ബി ജെ പി ഒരു കൂട്ടായ നേതൃത്വമാണ്. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ. ബി ജെ പി ഒരു കളക്റ്റീവ് ലീഡർഷിപ്പാണ്. ബി ജെ പിക്കകത്ത് കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും എല്ലാം കൂട്ടായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസ് തകരുന്നു പറയുമ്പോഴേക്കും നിങ്ങൾ പുതിയ ഓരോ കുത്തിത്തിരിപ്പുകളുമായിട്ട് വരികയാണ്.
അടുത്ത ആളെങ്കിലും കണ്ടെത്തി അടുത്ത ആരെങ്കിലും കണ്ടെത്തി
നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര കോൺഗ്രസ് സ്നേഹം?
പത്മജയെ പോലൊരാൾ പാർട്ടിയിലേക്ക് വരുമ്പോഴേ
വെച്ചിട്ടുണ്ടോ?
നിരവധി ആളുകൾ ഇനിയും വരും.
ഈ പത്മജയെ പോലൊരു ആള് പാർട്ടിയിലേക്ക് വരുമ്പോഴേ സംസ്ഥാന ബി ജെ പിക്ക് എന്ത് ഗുണമാണ്, എന്ത് നേട്ടമാണ് പ്രതീക്ഷിക്കുന്നത്?
അതൊക്കെ നിങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കാത്തിരുന്ന് കാണാം.
എന്ത് നേട്ടം ഉണ്ടാക്കുന്നതാണ് കെ മുരളീധരൻ പറഞ്ഞു.
ആ കാശിന്റെ ഗുണം ഉണ്ടാവില്ലെന്ന് പറയുന്നത്.
അതൊക്കെ ഇപ്പൊ അവരൊക്കെ എന്താ പറയാ, നിരാശരാകുമ്പോ ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ അവർ പറയും. അടുത്ത നിരാശയിലുള്ള നിൽക്കുന്ന ആളുകളോട് ഞാൻ അത് ആ നിരാശ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാ പറയുന്നത്. പണപ്പിരിവ് നടത്തിയിട്ട് അവര് പന്ത്രണ്ട് കോടി രൂപയോ മറ്റോ പിരിച്ചു. മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയുടെ ഒരു ചെറിയ കുടിലാണ്, അല്ല മൂന്ന് കോടി രൂപ പിരിച്ചു. മൂന്ന് നാല് ലക്ഷം രൂപയുടെ ഒരു ചെറിയ കുടിലാണ് അവരുണ്ടാക്കി കൊടുത്തത്. ആ മൂന്ന് കോടി രൂപയിൽ രണ്ടേ മുക്കാൽ കോടി രൂപയും ആ കാലത്ത് സി പി എമ്മാർ വിഴുങ്ങി. അത് വലിയ വാർത്തയായിരുന്നു, പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയായിരുന്നു. ആ പണം പോലും വിഴുങ്ങിയ ആൾക്കാർ ഇപ്പോ കോടതിയിൽ ആ കേസ് ആ കേസ് ദുർബലമാക്കാൻ, പ്രതികളെ സഹായിക്കാൻ ഇടപെട്ടു എന്നുള്ളതാണ് വലിയ കാതലായിട്ടുള്ള പ്രശ്നം.
പ്രസിഡന്റ് ഇപ്പൊ പറഞ്ഞത് ഈ മോദിയോടുള്ള ഒരു അനുഭാവം കൊണ്ടാണ് കൂടുതൽ ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നതെന്നാണ്. പത്മജ രാവിലെ പ്രതികരിച്ചത് കോൺഗ്രസിൽ നിന്ന് വലിയ അവഗണന നടക്കുക.
അല്ല, അത് കോൺഗ്രസ് ചതിച്ചു, കോൺഗ്രസിനെ ചതിച്ചു എന്ന് അവർ പറയുന്നത് കൊണ്ടാണ്. കോൺഗ്രസിനെ ചതിക്കുന്നത് കോൺഗ്രസുകാർ തന്നെയാണ്. അത് നിങ്ങൾ എത്ര സഹായിച്ചാലും കോൺഗ്രസിന് ഇനി നിലനിൽപ്പില്ല.
മുഖ്യ എതിരാളി ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം ആണോ കോൺഗ്രസ്?
ഈ രണ്ടുപേരും I N D മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കക്ഷികളാണ്. അവരെ വേറെ വേറെ കാണേണ്ട ഒരു കാര്യവുമില്ല. ബി ജെ പിക്കും നാട്ടുകാർക്കും കോൺഗ്രസിനെയും സി പി എമ്മിനെയും വേറെ വേറെ കാണേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് മുഖ്യ എതിരാളി എന്നുള്ള ചോദ്യമില്ല. പ്രധാന കക്ഷി മുന്നണി ഇത്തവണ എൻ ഡി എ ആയിരിക്കും, ബി ജെ പി.
ഈ കെ മുരളീധരന്റെ ഒരു പ്രതികരണം വളരെ ശ്രദ്ധേയമായിട്ട് തോന്നി. അതായത് അദ്ദേഹം പറഞ്ഞത് ഈ അവഗണന നേരിട്ടു എന്ന് പറയുന്നുണ്ടല്ലോ, വർക്ക് വർക്കറ്റ് ഫോമിൽ ഇരുന്നവർക്ക് ഇത്രയൊക്കെ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
അവര് സഹോദരനും സഹോദരിയും തമ്മിലുള്ള പ്രശ്നമായിട്ട് കണക്കാക്കിയ പോലെ എന്തിനാണ് കെ മുരളീധരൻ ഇതൊന്നും പറയാനുള്ള ഒരു ധാർമ്മികതയുമില്ല. അദ്ദേഹം കോൺഗ്രസിനെ ചതിച്ച്, കരുണാകരനെ ചതിച്ച് സി പി എമ്മിന്റെ കൂടെ പോയ ആളാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു, സി പി എം കോൺഗ്രസിന്റെ പാർട്ടിയായിരുന്ന ഡിക്കിന്റെ പ്രസിഡന്റായിരുന്നു, പിന്നെ എൻ സി പിയുടെ പ്രസിഡന്റായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ കേരളത്തിൽ ഞാൻ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും കണ്ടിട്ടില്ല. അതുകൊണ്ട് മുരളീധരന്റെ വാദങ്ങളൊന്നും തന്നെ വിശ്വാസയോഗ്യമായിട്ടുള്ള വാദങ്ങളല്ല. മുരളീധരന് ഇത്തവണ വടകരയിലും കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് ഈ അമർഷം ഇങ്ങനെ പ്രകടിപ്പിക്കുന്നത്.
ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ പത്മജയ്ക്ക് അർഹമായ സ്ഥാനം പരിഗണന ഉണ്ടാവും.
അല്ല, പത്മജ ഒരു ഉപാധിയും വെച്ചിട്ടില്ലെന്ന് പിന്നെ എന്തിനാണ് നിങ്ങൾ ആ ചോദ്യം ചോദിക്കുന്നത്?
പക്ഷെ അവിടെ പരിഗണന ഇല്ലാന്ന് പറഞ്ഞാൽ അതിനോട്
അല്ല, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചോദ്യം? ബി ജെ പിയിൽ വന്നവരാരും പിന്നെ അവർക്കാർക്കും മോഹഭംഗം ഉണ്ടായ ചരിത്രം ഉണ്ടായിട്ടില്ല. ബി ജെ പിയിൽ വന്നവർക്കെല്ലാം മാന്യമായ അർഹമായിട്ടുള്ള പരിഗണന കൊടുത്ത അതിഥികളെ അങ്ങേയറ്റം ബഹുമാനത്തോടെ സ്വീകരിച്ച ഒരു പാർട്ടിയാണ്. കോൺഗ്രസിനെ പോലെ സി പി എമ്മിനെ പോലെ വരുന്നവരെ കരിവേപ്പില പോലെ വലിച്ചെറിയുന്ന പാർട്ടിയല്ല ഇത്, മോദിയുടെ പാർട്ടിയാണ്. വരുന്നവരെല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിച്ച് അവർക്ക് അർഹമായിട്ടുള്ള പരിഗണന കൊടുക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് ആ സംശയം ആർക്കും തന്നെ ഇവിടെ ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്ര സംശയങ്ങൾ ഉന്നയിക്കുന്നത്?
പി സി ജോർജിന് ആ പരിഗണന കിട്ടിയില്ലല്ലോ.
അത് നിങ്ങൾ വരുമ്പോ ഉണ്ടായിരുന്ന കാര്യങ്ങൾ അറിയാത്തോണ്ടാണ്. നിങ്ങൾക്ക് ഒന്നാമത് ഈ പാർട്ടിയിൽ നടക്കുന്ന ഒരു കാര്യവും അറിയില്ല. അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ആദ്യം ഒരു പാർട്ടിയെ ബീറ്റ് ചെയ്യുന്ന ആൾക്കാർ, ഒരു പാർട്ടിയുടെ പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർ, ആ പാർട്ടിയുടെ ഘടന എന്താണ്, അതിലെന്തൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത്, അതിലെ തീരുമാനങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ഇതൊക്കെ ഒന്ന് മിനിമം അന്വേഷിച്ച് മനസ്സിലാക്കണം. ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ വളരെ സമർത്ഥന്മാരായിട്ടുള്ള ആളുകളാണ്. പക്ഷെ
പക്ഷെ അദ്ദേഹം പിന്നെ ആ വിഷമം പറഞ്ഞത് എന്തിനാ?
അല്ല, ഞാൻ എന്റെ ചോദ്യത്തിന് നിങ്ങൾ ആദ്യം മറുപടി. ഒരു പാർട്ടിയിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു മിടുക്ക് നിങ്ങൾ ഈ ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, അവര് പിന്നെ എന്താ പറയാ, പഴയ കാലത്ത് പത്ര തിരുവനന്തപുരത്തൊക്കെയുള്ള പത്രപ്രവർത്തകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാർട്ടിയിൽ നിന്നുള്ള വിവരങ്ങൾ എടുക്കാൻ കഴിയുന്ന അതിസമർത്ഥന്മാരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. ഇപ്പൊ ഈ ഗോസിപ്പുകളുടെ പിന്നാലെ പോകുന്ന മാധ്യമങ്ങളായിട്ട് നിങ്ങൾ മാറുകയാണ്. ദയവായിട്ട് അത് നിങ്ങളെ കരിയറിനെ ബാധിക്കുകയാണ്, ഞങ്ങളെ അതൊരിക്കലും ബാധിക്കുന്നില്ല. അതുകൊണ്ട് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. അര അര അരമണിക്കൂറിന് വേണ്ടിയുള്ള ബ്രേക്കിംഗ് ന്യൂസുകൾ നിങ്ങൾ കൊടുക്കാതിരിക്കുക. സത്യം എന്താണെന്ന് കണ്ടുപിടിച്ച് വാർത്തകൾ കൊടുക്കുക. നിങ്ങൾക്ക് നല്ലതാണ്. ചെറുപ്പം പത്ത് മുപ്പത്തഞ്ചൊക്കെ ആയുള്ളൂ, ഇനി എത്ര കൊല്ലം?
പി സി ജോർജിന് പറഞ്ഞ കാര്യമാണ് ചോദിച്ചത്.
അതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞില്ല. ഞാനത് അതിനൊക്കെ ഇഷ്ടംപോലെ മറുപടി പറഞ്ഞു. എല്ലാ ദിവസവും ഒരേ ചോദ്യം തന്നെ ചോദിക്കുന്നത് ശരിയായ ഒരു മാധ്യമ പ്രവർത്തനമല്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്
പുതിയ പുതിയ വാർത്തകൾ കണ്ടുപിടിക്കുക, പുതിയ പുതിയ അന്വേഷണങ്ങൾ നടത്തുക, അഞ്ചു ദിവസം മുമ്പ് അസ്തമിച്ച ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മോശം മാധ്യമ പ്രവർത്തനമാണ്.
എപ്പോ അംഗത്വം സ്വീകരിക്കും?
നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്?
padmaja venugopal അംഗത്വം എപ്പോ സ്വീകരിക്കും?
എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്?
അല്ലേ?
നിങ്ങൾ ഈ മോശം മാധ്യമ പ്രവർത്തനം തന്നെ തുടരാൻ തന്നെയാണ് തീരുമാനം. കുറച്ചുകൂടി അഭ്യാസം ചെയ്യൂ, കുറച്ചും കൂടി അധ്യയനം ചെയ്യൂ, കുറച്ചുകൂടി ഉറക്കമൊഴിഞ്ഞ് ഹോംവർക്ക് ചെയ്യൂ, അല്ലെങ്കിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരുടെ നിന്ന് പരിശീലനം നേടൂ. നിങ്ങളിങ്ങനെ ഈ പിന്നെ മഞ്ഞ മാധ്യമങ്ങൾ ചോദിക്കുന്നത് പോലെ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കില്ല.
പണ്ടത്തെ ദിവസങ്ങളായി ഒരേ കാര്യം പറയുന്നുണ്ട്.
അതൊക്കെ എന്ന് നമ്മൾ അഞ്ചാറ് ദിവസം മുമ്പ് ചർച്ച ചെയ്തതാണ്.
പണ്ടത്തെ പണ്ടത്തെ പത്രക്കാർക്ക് ഈ വിവരം വിളിച്ചു കൊടുക്കാൻ രാഷ്ട്രീയക്കാർ തന്നെ ഉണ്ടായിരുന്നു.
താങ്കൾ ദിവസങ്ങളായി ഒരേ കാര്യം പറയുന്നുണ്ടോ?
വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ ഇപ്പൊ അത് കിട്ടാത്തത് കൊണ്ടുള്ള വിഷയമാണ്.
അതല്ല, ഈ padmaja venugopal എപ്പോഴാണ് അംഗത്വം സ്വീകരിക്കുന്നത്?
അല്ല, അതൊക്കെ അതിനെയൊക്കെ സംബന്ധിച്ച് പറയേണ്ടവർ പറയുന്നു. ഇതിനു മുമ്പ് അങ്ങനെ തന്നെ ആയിരുന്നില്ല. പറയേണ്ടവരോട് ചോദിക്കുന്നു, അതൊക്കെ പറയേണ്ടവർ പറയും.
ഈ ഈ ലോക്സഭാ ഇലക്ഷൻ ഇപ്പൊ പി സി ജോർജ് മുന്നണിയിലേക്ക് വരുന്നു, പത്മജയെ പോലെ ഒരാൾ പാർട്ടിയിലേക്ക് വരുന്നു. ഇനി
നിരവധി ഇനിയും ആള് വരും. ഞാൻ പറഞ്ഞ നിങ്ങള് നിങ്ങളിപ്പോ വേവലാതിപ്പെട്ടിട്ടോ നിരാശപ്പെട്ടിട്ടോ ഒരു കാര്യമില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഏ അതുകൊണ്ടല്ലേ ബാക്കി സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാത്തത്. ഇനിയും സമയമുണ്ടല്ലോ.